കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്ത് അഞ്ചുകുഴിയിൽ പ്രകൃതിയും ആത്മീയതയും ഒത്തുചേരുന്ന അതിമനോഹരമായ ഒരു പുണ്യസങ്കേതമാണ് പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം. വനപ്രകൃതിയുടെ മടിത്തട്ടിൽ, കരിങ്കൽ പാറക്കെട്ടുകൾക്കും തോട്ടങ്ങൾക്കും നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ഭക്തർക്കും സഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. പാണ്ഡവരുടെ വനവാസകാലവുമായി ബന്ധപ്പെട്ടതാണ് ഈ സ്ഥലത്തിന്റെ ഐതിഹ്യം. പാണ്ഡവർ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി പാറയിൽ അഞ്ചു കുഴികൾ നിർമ്മിച്ചുവെന്നും അവർക്ക് ആരാധിക്കാൻ ശ്രീകൃഷ്ണൻ ആദിപരാശക്തിയുടെ ചൈതന്യത്തെ ഇവിടെ കുടിയിരുത്തിയെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. അഞ്ചുകുഴി എന്ന സ്ഥലനാമവും പഞ്ചതീർത്ഥ എന്ന ക്ഷേത്രനാമവും ഈ ഐതിഹ്യത്തിൽ നിന്ന് ഉണ്ടായതാണ്. കാലപ്പഴക്കത്താൽ വിസ്മൃതിയിലാണ്ടുപോയ ഈ പുണ്യസ്ഥാനം ജ്യോത്സ്യനായ ശ്രീ ജയചന്ദ്രരാജിന്റെ പ്രയത്നത്തിലൂടെയാണ് വീണ്ടും വിശ്വാസികളുടെ ശ്രദ്ധയിലേക്ക് വന്നത്. അഞ്ചുകുഴി വെള്ളച്ചാട്ടത്തിന്റെ ഭാഗമായുള്ള പാറക്കെട്ടുകൾക്കിടയിൽ തുറസായ രീതിയിലാണ് പ്രതിഷ്ഠകൾ ഒരുക്കിയിരിക്കുന്നത്. ആദിപരാശക്തിയായ ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ അയ്യപ്പൻ, ശനിദേവൻ എന്നിവരുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്. വെള്ളിയാഴ്ചകളിലും മകരവിളക്ക് തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലും ഇവിടെ ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ ഗുരുജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രത്യേക പൂജകളും മന്ത്രോച്ചാരണങ്ങളും ഭക്തർക്ക് വലിയൊരു ആത്മീയാനുഭവമാണ് സമ്മാനിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഏറ്റവും സവിശേഷമായത് നാണയ സമർപ്പണമാണ്. ഭക്തർ തങ്ങളുടെ പ്രാർത്ഥനകൾ ഉറപ്പിച്ച് കൈനിറയെ നാണയങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നത് ഇവിടെ പതിവാണ്. കൂടാതെ ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറാനായി വിവിധതരം പറ സമർപ്പണങ്ങളും നെല്ല്, മഞ്ഞൾ, എള്ള് ഇവിടെ നടക്കുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ ദേവിക്ക് മുൻപിൽ വിളക്കുകൾ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യദായകമാണെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് കേവലം വഴിപാടുകൾക്ക് വേണ്ടി മാത്രമല്ല, മനോഹരമായ വെള്ളച്ചാട്ടവും കാടിന്റെ ശാന്തതയും ആസ്വദിക്കാനും കൂടിയാണ്. എരുമേലി ടൗണിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിൽ ചേരുവേലി എസ്റ്റേറ്റിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കനകപ്പാലം ചേനപ്പാടി റൂട്ടിലൂടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. റോഡ് സൗകര്യം അല്പം പരിമിതമാണെങ്കിലും വെള്ളച്ചാട്ടത്തിന് നടുവിലെ ഈ കൊച്ചുക്ഷേത്രത്തിലെ സന്ദർശനം മനസ്സിന് വലിയൊരു ശാന്തിയാണ് നൽകുന്നത്. വഴുക്കലുള്ള പാറകളും കാട്ടുപാതയുമായതിനാൽ മഴക്കാലത്ത് ഇവിടേക്കുള്ള യാത്രയിൽ സന്ദർശകർ പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതുണ്ട്.